ആ സ്വഹാബി പറയുകയാ, ഒരു അമുസ്ലിമായ ജൂത പെൺകുട്ടിയുടെ കൂടെ ജീവിക്കുന്ന, ഇസ്ലാമിൽ നിന്ന് അങ്ങോട്ട് പോയിട്ട് അവരുടെ മതമനുസരിച്ച് ജീവിക്കുന്ന ഒരു പെണ്ണിന് വേണ്ടി മതം മാറിപ്പോയവൻ പറഞ്ഞു, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ മുഴുവനും പഠിച്ചവനാണ് നീ, നിനക്കാ ഖുർആനിൽ എന്തെങ്കിലും ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പോ അവിടെന്ന് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? എനിക്ക് ഖുർആനിലെ സർവായത്തുകളും ഞാൻ മറന്നുപോയി, പക്ഷേ ഒരേ ഒരായത്ത് ഞാൻ മറന്നിട്ടില്ല, ഒരേ ഒരായത്ത് മാത്രം എൻ്റെ ഹൃദയത്തിലുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അവിടെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഏതായത്തായിരുന്നെന്നറിയുമോ? എന്തേ പടച്ചവനെ ചരിത്രം പറയുകയാണ്. ആ മനുഷ്യൻ അവിടെന്ന് പറയുകയാ, പടച്ചവനെ, എൻ്റെ ഹൃദയത്തിൽ ഓർമ്മയുള്ള ആയത്തേതെന്നറിയുമോ? നാളെ പടച്ച റബ്ബിന്റെ മുന്നിൽ എന്തായാലും ഇനി അവസാനം അള്ളാഹുവിന്റെ മുന്നിലേക്ക് നമ്മൾ തിരിച്ചു പോകുമല്ലോ, റബ്ബിന്റെ മുന്നിൽ പോയി നിൽക്കണ്ടവരാണല്ലോ എന്നർത്ഥം വരുന്ന ഒരേ ഒരായത്ത്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെപ്പോഴും പറയാറുണ്ട്, വത്തഖൂ യൗമന തുർജഊന ഫീഹി ഇലല്ലാഹ്. എപ്പോഴും പറയാറുണ്ടല്ലോ, എവിടെ വേണമെങ്കിലും പൊക്കോ, എന്ത് വേണമെങ്കിലും ചെയ്തോ, എന്ത് വേണമെങ്കിലും കാണിച്ചോ, എങ്ങനെ വേണമെങ്കിലും നടന്നോ, എന്ത് വേണമെങ്കിലും ചെയ്യാ, ഒരു പരാതിയുമില്ല, ചോദിക്കാനും പറയാനും ആരുമില്ല. അഴിച്ചു വിട്ടിരിക്കുന്ന പട്ടം പോലെ നിനക്ക് നടക്കാമടാ. പക്ഷേ നടന്ന് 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 അവസാനമല്ല പറയുകയാ, നീ സൂക്ഷിക്കണം, നീ സൂക്ഷിക്കണം. ഇതാണ് താക്കീതെന്ന് പറഞ്ഞ, ഇതാണ് ഭീഷണി എന്ന് പറഞ്ഞ, ഇതാണ് മുന്നറിയിപ്പെന്ന് പറഞ്ഞ അല്ല പറയുന്നു, വത്തഖൂ യൗമന തുർജഊന ഫീഹി ഇലല്ലാഹ്. സൂക്ഷിച്ചോടാ സിറാജ്, ഒരു ദിവസം നീ എന്റെ മുന്നിൽ വരണ്ടവനാടാ എന്ന് അള്ളാന്റെ ഖുർആൻ ഇവിടെന്ന് പറയുമ്പോ ഖുർആനിലെ സർവായത്തുകളും മറന്നു പോയിട്ടും ആ അമുസ്ലിമായ ജൂതയായ പെൺകുട്ടിയുടെ കൂടെ മതം മാറി ജീവിക്കുന്ന മനുഷ്യനുണ്ടല്ലോ, അവിടുന്ന് അള്ളാഹുവേ ഇതുപോലെ അർത്ഥം വരുന്ന ഒരായത്ത്, ഈ ആയത്ത് മാത്രമാണ് എനിക്ക് ഓർമ്മയുള്ളതെന്ന് അവിടുന്ന് പറഞ്ഞു കൊടുത്തെന്ന് ചരിത്രം പറയുമ്പോ അള്ളാഹുവേ, പടച്ച റബ്ബിനെ മറന്നിട്ട് പോയവന്റെ ഹൃദയത്തിന്റെ അകത്ത് പോലും ഒരായത്തെങ്കിലും ഓർമ്മയുണ്ടായിരുന്നെങ്കിൽ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് പടച്ച റബ്ബിനെ പേടിച്ച് ജീവിക്കുന്നവന്റെ ഹൃദയത്തിന്റെ അകത്ത് അള്ളാന്റെ ഖുർആൻ എങ്ങനെയാ മറന്നു പോവുക? അതുകൊണ്ട് പേടിക്കണ്ട. എങ്കിൽ അള്ളാഹുവിന്റെ ഖുർആനിലെ പല പല സൂറത്തുകൾ പഠിച്ചിട്ട് മറന്നു നടക്കുന്നവർ അള്ള തരുന്ന ശിക്ഷ എന്തെന്നറിയുമോ? റസൂലുള്ളാഹി തങ്ങള് സഹാബത്തിനോട് സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാ, സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്, നരകത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. നരകത്തിനെ കുറിച്ചും നരകത്തിലെ തട്ടുകളെക്കുറിച്ചും നരകത്തിന്റെ ശിക്ഷയെക്കുറിച്ച് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു കൊടുത്ത് സ്വഹാബ, അവിടുന്ന് സ്വർഗത്തെക്കുറിച്ച്, സ്വർഗത്തിലെ പഴങ്ങളെക്കുറിച്ച്, സ്വർഗത്തിലെ അരുവികളെക്കുറിച്ച്, സ്വർഗത്തിലെ പദവികളെക്കുറിച്ച്, സ്വർഗത്തിലെ മരങ്ങളെക്കുറിച്ച്, സ്വർഗത്തിലല്ല തരുന്ന ഭക്ഷണത്തെക്കുറിച്ച് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോ സ്വർഗവും നരകവും കേട്ടിരിക്കുന്ന സഹാബത്തിനോട് അള്ളാന്റെ റസൂൽ ചോദിക്കുന്നു, സ്വഹാബ, എളുപ്പത്തിൽ സ്വർഗത്തിൽ പോകണോ? എളുപ്പത്തിൽ സ്വർഗത്തിൽ പോകണോ? ഒരു വഴി പറഞ്ഞു തരട്ടെ സഹാബ. അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ ഒരു എളുപ്പ വഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ? അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുമ്പോ സ്വഹാബികൾ പറയുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, മുത്തിനബിയേ, സ്വർഗത്തിലേക്ക് പോകാനുള്ള എളുപ്പ വഴിയൊന്ന് പറഞ്ഞു തരുമോ യാ റസൂലല്ലാഹ്? മുത്തിനബി പറഞ്ഞു കൊടുക്കുകയാ, അള്ളാഹുവിന്റെ ഭവനമുണ്ടല്ലോ, അള്ളാഹുവിന്റെ വീടുകളുണ്ടല്ലോ, ഈ ഭൂമിയിലെ മസ്ജിദുകളുണ്ടല്ലോ, ആ പള്ളിക്കകത്ത് ജനങ്ങൾക്ക് ഉപദ്രവമായി കിടക്കുന്ന ഈ പള്ളിക്കകത്ത് കിടക്കുന്ന ഒരു പേപ്പറാകട്ടെ, ഒരു ഇലയാകട്ടെ, ഒരു കമ്പാകട്ടെ, അതാരെങ്കിലും എടുത്ത് വെളിയിലേക്ക് കളഞ്ഞാൽ സ്വർഗത്തിലേക്ക് അവന് എളുപ്പം കടന്നു പോകാൻ കഴിയുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞേ? പള്ളിക്കകത്ത് കിടക്കണ ഒരു പേപ്പർ അത് ഒട്ടിച്ചിട്ടിരിക്കുന്നു, ഇന്ന് വിളക്കിയിട്ടില്ല, അത് ഉടക്കുന്നു പടച്ചവനെ. ഇങ്ങനെ നോക്കിയ ഈ പള്ളിക്കകത്ത് അവിടെ കിടക്കും, ആരെടുത്ത് കളയും വെളിയിൽ? അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, ആ അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അത് മോദീനെടുക്കട്ടെ അല്ലേ?
അത് മോദീനെടുക്കട്ടെ, ഓനെ ശമ്പളം കൊടുത്ത് നിർത്തിയിരിക്കണം, അതിനു വേണ്ടിയല്ലേ. നമ്മൾ ആലോചിക്ക്, പള്ളിക്കകത്ത് കിടക്കണ ഒരു പൊടിയെടുത്ത് വെളിയിൽ കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകാം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. റോഡിൽ കിടക്കണ എടുത്ത് കളഞ്ഞാൽ പോകാവോ? പറ മനുഷ്യ. ഇവിടെ റോഡിൽ കിടക്കണ ഒരു കമ്പെടുത്തിട്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടായി കിടക്കുന്ന ഒരു കുപ്പിച്ചില്ലെടുത്ത് മാറ്റിയിട്ട് സ്വർഗത്തിൽ പോകുമോ? പോകുമെന്ന് നബിഗിന റസൂലുള്ളാഹി. അപ്പൊ അള്ളാഹുടെ വീടിനകത്ത് കിടക്കണ, അള്ളാഹുടെ വീടിനകത്ത് കിടന്നാ അതെടുത്ത് കളഞ്ഞാൽ പെട്ടെന്ന് പോകും സ്വർഗത്തിലേക്ക്. എങ്ങനെ? കയ്യിൽ നിന്നൊരു കല്ല് താഴേക്കിട്ടാൽ, കയ്യിൽ നിന്നൊരു കല്ല് താഴേക്കിട്ടാൽ അത് എത്ര സ്പീഡിൽ താഴേക്ക് പോകുമോ അതുപോലെ സ്വർഗത്തിലേക്ക് കടന്നു പോകും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ ഇനി മുതൽ പള്ളിയൊക്കെ നോക്കിക്കൊള്ളാം. അതന്നെ ചിരിക്കണ്ട, ഇതൊക്കെ കാണത്തുള്ളൂ പോകാൻ. ചുമ്മാ ചിരിച്ചുകൊണ്ടിരുന്നാൽ മതി, ഇതൊക്കെ കാണത്തുള്ളൂ. പക്ഷെ അള്ളാഹ് പച്ച തൊപ്പിയൊക്കെ ഇട്ടപ്പോൾ നല്ല അൽഹംദുലില്ലാ മാറ്റം. നമ്മുടെ വയത് കെട്ടിയപ്പോൾ നല്ല മാറ്റമുള്ളൊരു മനുഷ്യൻ. പള്ളിയായിട്ട് ഇപ്പം അത്ര ആക്റ്റീവാണ്. ഉസ്താദിന് ഫുഡ് കൊണ്ടുവരാൻ ഒന്നാമത് ഇരിക്കുക. അപ്പോൾ അൽഹംദുലില്ലാ, അള്ളാഹു ഖൈറും ബറക്കും. മോനെ കൂടെ കൊണ്ടുവരണം കേട്ടോ, ചെറുക്കനെ കൂടെ കൊണ്ടുവരണം. പുതിയ കാറൊക്കെ എടുത്തിട്ട് അവനെ അങ്ങ് വിട്ടേക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു ആഫിയത്തും ദീർഘായുസും കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അപ്പോൾ സ്വർഗത്തിലേക്ക് പോകാൻ എളുപ്പവഴി. സഹാബത്ത് ഇങ്ങനെ ഇരിക്കുക, രക്ഷപ്പെട്ട് അല്ലേ, രക്ഷപ്പെട്ടു അൽഹംദുലില്ലാ. അപ്പോൾ ചോദിച്ചു, നരകത്തിലേക്ക് പോകാനുള്ളൊരു എളുപ്പവഴി പറഞ്ഞു തരട്ടെ. അപ്പം ആരും മിണ്ടണില്ല. നരകത്തിലേക്ക് ഇതുപോലെ ഒരു കല്ല് കയ്യിൽ നിന്ന് താഴെ ഇട്ടാൽ അത് താഴേക്ക് ഇതുപോലെ സ്വർഗത്തിൽ പണിക്കുന്നു. രണ്ടാമതൊരു ഉദാഹരണം പറഞ്ഞത്, ഈ വെള്ളം കൊടുക്കാതെ ഒരു പോത്തിനെ കൊണ്ടൊരു സ്ഥലത്ത് കെട്ടിയിട്ടിരിക്കുക, തീറ്റാൻ കൊണ്ടുപോയി രാവിലെ കെട്ടിയിട്ടിരിക്കുക, എന്നും വെള്ളം കൊടുക്കുന്ന സമയമായി, ഒരല്പം താമസിച്ചിട്ട് ആ കെട്ടങ്ങോട്ട് അഴിച്ചു വിട്ടാൽ മതി, പശു നേരെ കലത്തിൻ്റെ ചുവട്ടി വന്നിരിക്കും കാടി കുടിക്കാൻ. അത് സ്ഥിരം വരിക, അന്തൊരു സ്പീഡിലായിരിക്കും ഉടനെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതുപോലെ നരകത്തിലേക്ക് പെട്ടെന്ന് പോകാനുള്ള എളുപ്പവഴി ഖുർആനിലെ ഒരായത്ത് പഠിച്ചിട്ട് മറന്നാൽ മതി. അള്ളാഹു കാക്കുമാറാകട്ടെ. അങ്ങനെ ഖുർആനിലെ ഖുർആനിലെ ഒരു സൂറത്തല്ല, ഒരായത്ത്, ഒരായത്ത് പഠിച്ചിട്ട് മറന്നാ പെട്ടെന്ന് നരകത്തിൽ പോകും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. നമ്മൾ ഇന്നലെ ഇന്നലെ പഠിച്ച സൂറത്ത് ഏതായിരുന്നു? ഇന്നലെ ഒരു സൂറത്ത് പഠിച്ചില്ലേപ്പാ? ഏ ഏതാ? വൽ അസ്ർ ഓദിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. ഇന്നലെ നമ്മൾ പഠിച്ച സൂറത്താ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇന്നേതാ? സൂറത്തുൻ നസ്ർ ആദ്യം ഓതി വെച്ചിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് ഇൻഷാ അല്ലാഹ് നൂറ്റി പത്താമത്തെ സൂറത്താണെന്ന് തോന്നുന്നു. ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കണം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താ? സൂറത്തുൽ കഹ്ഫ്. അതാ പറഞ്ഞേ, വെള്ളിയാഴ്ച ദിവസം പാരായണം ചെയ്യുന്ന സൂറത്തുൽ കഹ്ഫ്. ആ സൂറത്തുൽ കഹ്ഫിനകത്ത് അല്ലാഹു ഒരുപാട് ചരിത്രങ്ങൾ പറയുകയാ.
ആ ചരിത്രങ്ങൾ പറയുന്നതിന്റെ ഇടയിൽ അള്ളാഹു രണ്ട് ചെറുപ്പക്കാരുടെ കഥ പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ കഹ്ഫിന്റെ മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള വാചകങ്ങൾ, ആ ആയത്തുകൾ നമ്മൾ എടുത്തിട്ടതിന്റെ അർത്ഥമൊന്ന് വായിച്ചു നോക്ക്. അതിനകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല അതാ രണ്ട് രണ്ട് തോട്ടക്കാരുടെ സംഭവങ്ങൾ അവിടെ നിന്ന് വിവരിക്കുകയാ. രണ്ട് തോട്ടത്തിന്റെ ഉടമകൾ, രണ്ട് ഈത്തപ്പന തോട്ടത്തിന്റെ ഉടമകളെ കുറിച്ച് അള്ളാഹു അവിടെ നിന്നൊരു ചരിത്രം പറഞ്ഞു തരുന്നുണ്ട്. അള്ളാഹു അള്ളാഹുവിൽ നിന്ന് ധാരാളം അനുഗ്രഹങ്ങൾ ലഭിച്ചിരുന്ന പല സമൃദ്ധിയുള്ള രണ്ട് തോട്ടങ്ങളെ കുറിച്ചാണ് അള്ളാഹു അതിനകത്ത് പറയുന്നത്. എങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെ ചരിത്രമെടുത്ത് വായിച്ചു നോക്ക്. അതിനകത്തൊരു മനുഷ്യനുണ്ടായിരുന്നു, രണ്ട് ചെറുപ്പക്കാരുണ്ടായിരുന്നു, രണ്ടുപേർക്കും തോട്ടങ്ങളാണ്. ഒരാൾ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് പടച്ചെടുക്കുമ്പോ അതിനെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിനെ നന്ദി കാണിച്ചു ഭയന്ന് ജീവിച്ചിരുന്നവനാ ഒരു ചെറുപ്പക്കാരൻ. എങ്കിൽ രണ്ടാമത്തെ മനുഷ്യനുണ്ടല്ലോ, അവൻ അള്ളാഹു അനുഗ്രഹം കൊടുത്തപ്പോ റബ്ബിനെ മറന്നവനാ, അഹങ്കാരം കാണിച്ചവനാ, ധിക്കാരം കാണിച്ചവനാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ തലമുറകൾ എന്റെ ക്ലാസ് കേൾക്കുന്നവർക്ക് പഠിക്കാനാണ് ഈ കഥ പറഞ്ഞു തരുന്നത്. പെട്ടെന്ന് പണക്കാരനാകുമ്പോ പായിപ്പാടൊരു കടയിട്ടിട്ട് നല്ല കച്ചവടമായി, നല്ല പൈസയായി, അല്ലെങ്കിൽ ഗൾഫിൽ പോയിട്ട് നല്ല ഒരു ജോലി കിട്ടി, ഒരുപാട് പണം നിന്റെ കയ്യിലേക്ക് കടന്നു വന്നപ്പോ അഹങ്കാരം വന്നല്ലോ, ധിക്കാരം വന്നല്ലോ, പറയാൻ പാടില്ലാത്ത വാക്കുകൾ ഇങ്ങനെ പറയാൻ തുടങ്ങി. അവൻ അള്ളാഹുവിനെ മറക്കാൻ തുടങ്ങി. എങ്കിലും പടച്ചവനെ, ഞാനും പട്ടിണി കിടന്നവനാണ്, ഏറ്റവും താഴെക്കടയിൽ കിടന്ന ഒരു കുടുംബത്തിൽ നിന്ന് വന്നവനാണ്, എനിക്കറിയാ പ്രയാസം എന്താണെന്ന്, പട്ടിണി എന്താണെന്ന്, ദാരിദ്ര്യം എന്താണെന്ന്. എനിക്ക് റബ്ബിത് തന്ന അനുഗ്രഹമാണല്ലോ, അതുകൊണ്ട് ഞാൻ ഇതിനെ നന്ദി കാണിക്കണമല്ലോ, ഞാൻ അള്ളാഹുവിനോട് ശുക്ർ ചെയ്യണമല്ലോ, അല്ലാതെ അഹങ്കരിച്ച് നടക്കാൻ പാടില്ലല്ലോ. പടച്ചവനെ, പായിപ്പാട് പള്ളിയുടെ മുന്നിൽ നിന്നുകൊണ്ട് പറയുകയാ, എനിക്ക് റബ്ബ് തന്ന സമ്പത്തിൽ വെച്ച് നോക്കിയാ ഈ പള്ളി ഒറ്റയ്ക്ക് കെട്ടിക്കൊടുക്കാറുള്ള സമ്പത്ത് എന്റെ കയ്യിലുണ്ട്, പക്ഷേ അഞ്ച് നയാ പൈസ കൊടുക്കൂല എന്ന അഹങ്കാരത്തോടെ പറയുന്നവരുണ്ടല്ലോ. എടാ, ഇവനുണ്ടാക്കി ഇതിനെക്കാളും ഇരട്ടി വലിയ കൊട്ടാരം പണിയാനുള്ള പണം എൻ്റെ അടുത്തുണ്ട്, ഈ നാട് മുഴുവനും വില കൊടുത്ത് വാങ്ങാനുള്ള സമ്പത്ത് എന്റെ കയ്യിലുണ്ട് എന്ന അഹങ്കാരത്തോടുകൂടി പറയുന്നവര്, അള്ളാഹു തരുന്ന ഒരു പാഠമാണ് ഇത്. പടച്ച റബ്ബ് പറഞ്ഞു തരുന്ന ഒരു പാഠമാണ്. റബ്ബിനെ മറന്നു നടക്കുന്നവർ, അള്ളാഹുവേ ഒരു അൽഹംദുലില്ലാ പറയാൻ കഴിയാത്തവർ, ഇങ്ങനെ നടക്കുന്നവർക്ക് പഠിക്കുന്നതിന് വേണ്ടി പടച്ച റബ്ബ് പറഞ്ഞു തരുന്ന ചരിത്രമാ. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ കഹ്ഫ് നിങ്ങളെടുത്ത് നോക്ക്. അതിനകത്ത് അഹങ്കാരത്തിനും അമർഷവുമായി നടക്കുന്ന മനുഷ്യനുണ്ടല്ലോ, അള്ളാഹുവിനെ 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 അനുസരിച്ചു കൊണ്ട് പടച്ചറബിനെ വഴിപ്പെട്ടുകൊണ്ട് നടക്കുന്നവന്, ശുക്ർ ചെയ്തുകൊണ്ട് നടക്കുന്നവന് അവൻ അള്ളാഹു അവന്റെ തോട്ടത്തിൽ അഭിവൃദ്ധി നൽകുകയാണ്. ചെറുതാണെങ്കിലും വല്ലാത്ത ബർക്കത്താ. പടച്ചവനെ ഈ പായിപ്പാട് ചെറിയ കട വെച്ചുകൊണ്ട് രക്ഷപ്പെട്ടുപോയി എത്രയോ പേരുണ്ട്. പായിപ്പാട് ടൗണിൽ സൂപ്പർ മാർക്കറ്റ് ഉണ്ടോ? ഇല്ല. ഒരു തട്ടുകട വെച്ചിട്ട്, ഒരു മുറുക്കാൻ കട വെച്ചിട്ട് രക്ഷപ്പെട്ട എത്ര പേരുണ്ട്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഇല്ലാത്ത കാണത്തില്ലയോ? പണ്ടത്തെ ആൾക്കാർ ചെറിയൊരു കട വെച്ചായിരിക്കും തുടങ്ങിയത്, രക്ഷപ്പെട്ടു പോയ എത്രയോ പേരുണ്ട്. നിങ്ങൾ പറയും ഈ മാർക്കറ്റിൻ്റെ മുന്നിൽ മുറുക്കാൻ കച്ചവടം നടത്തിയ ഒരാളുണ്ടായിരുന്നു, ഇപ്പോൾ രക്ഷപ്പെട്ടെന്ന്. ഇതാ ചെറുതാണെങ്കിലും അള്ളാഹു അതിനകത്ത് ബർക്കത്ത് ചെയ്താൽ രക്ഷപ്പെടും. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. വലുതാണെങ്കിലും ബർക്കത്തില്ലെങ്കിൽ സർവ്വതും പോകും. അള്ളാഹു കാക്കുമാറാകട്ടെ. അപ്പൊ അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ട് നടക്കുന്നവൻ അൽഹംദുലില്ലാ അള്ളാഹു വാരിക്കോരി കൊടുക്കാൻ തുടങ്ങി. ഈ അഹങ്കരിച്ചവനോ, ഈ അഹങ്കരിച്ചവനോ അള്ളാഹുവിനെ മറന്നുകൊണ്ട് നടന്നവനോ സർവതും നഷ്ടപ്പെട്ടു പോകുകയാണ്. അവന്റെ കൃഷിയിടങ്ങൾ മുഴുവനും അവന്റെ തോട്ടങ്ങൾ മുഴുവനും തകർന്നു പോകുകയാണ്, നശിച്ചു പോകുകയാണ്. ആ സമയമുണ്ടല്ലോ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുകയാ, ആ കൂട്ടുകാര് പരസ്പരം സംസാരിക്കുകയാണ്, എന്റെ മുഴുവനും പോയടാ, എന്റെ കൃഷിയിടങ്ങൾ മുഴുവനും പോയടാ, എനിക്ക് ഈ പ്രാവശ്യം എന്റെ തോട്ടത്തിൽ വല്ലാത്ത നഷ്ടമാണ്, ഒരുത്തന് ലാഭം ഒരുത്തന് നഷ്ടം. അങ്ങനെ പരസ്പരം അവർ സംസാരിക്കുന്ന സന്ദർഭം അള്ളാന്റെ ഖുർആൻ അവിടെന്ന് പറയുകയാ, വലൗലാ ഇത് ദഖൽത ജന്നതക ഖുൽത മാ ശാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ് ഇൻ തറനി അൻ അകല്ല മിൻക മാലൻ വബലദാ. മാസാ അല്ലാഹ് പറയുന്നതിന്റെ പ്രതിഫലമാ. പഠിച്ചോ മനുഷ്യ, മാസാ അല്ലാഹ് എന്ന് പറയുന്നതിന്റെ പ്രതിഫലം പറയുകയാ. അങ്ങനെ തന്റെ തോട്ടം മുഴുവനും തകർന്നു പോയപ്പോ, വലിയ നഷ്ടത്തിലേക്ക് വീണപ്പോ ഒരു കൂട്ടുകാരൻ തന്റെ കൂട്ടുകാരനോട് പറഞ്ഞു കൊടുക്കുകയാ. അവിടെന്ന് പറയുകയാണ്, നീ നിന്റെ തോട്ടത്തിലേക്ക് കടന്ന സമയം, നീ നിന്റെ തോട്ടത്തിനകത്തേക്ക് അള്ള തന്ന നിഅമത്തല്ലേടാ, നീ വെള്ളമൊഴിക്കുന്ന തൈവെക്കുന്നതല്ലാതെ നീ എന്ത് ചെയ്യുന്നു? ഈ സാധനം മുഴുവനും റബ്ബ് നിനക്ക് തന്നതല്ലേ, ഇത് അല്ലാഹു നിനക്ക് തന്ന നിഅമത്തല്ലേ.
ആ തോട്ടത്തിൻ്റെ അകത്ത് കയറുന്ന സമയത്ത് ഒരേ ഒരു വാക്ക് പറഞ്ഞാ പോരായിരുന്നോ? മാസാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് നിനക്കൊന്ന് പറഞ്ഞുകൂടായിരുന്നോ? ഇത് അള്ളാഹു ഉദ്ദേശിച്ചത് എത്രയാണ്, ഇത് റബ്ബ് ഉദ്ദേശിച്ചതാണ് തരുന്നത്, എന്റെ പവറല്ല, എന്റെ കഴിവല്ല എന്ന് നീ പറഞ്ഞുകൂടായിരുന്നോ? അങ്ങനെ നീ പറഞ്ഞിരുന്നെങ്കിൽ ഇത് കുറയില്ലായിരുന്നല്ലോ, ഇത് നഷ്ടപ്പെടില്ലായിരുന്നല്ലോ. അവിടെന്ന് പറഞ്ഞു എന്നല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹ് നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കച്ചവടം രണ്ട് കൂട്ടുകാർ, ഒരു കൃഷിയിടം, രണ്ടുപേരും ഒരാൾക്ക് ലാഭം ഒരാൾക്ക് നഷ്ടം. അപ്പൊ സർവ്വതും നഷ്ടപ്പെട്ടു പോയവനോട് ആ നല്ല കൂട്ടുകാരൻ ചോദിക്ക, എടാ ഈ തോട്ടത്തിനകത്ത് കയറുന്ന സമയം ഒരു വാക്ക് നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ? ഒരേ ഒരു വാക്ക് നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ? മാഷാ അല്ലാ. അള്ളാഹ് നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇത് പറഞ്ഞാൽ മതിയായിരുന്നു. മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ. ഖുർആൻ സൂറത്തുൽ കഹ്ഫ്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. അത് അതിനകത്ത് എന്തുണ്ട്? അത് പറഞ്ഞത് കൊണ്ടാടാ എനിക്ക് റബ്ബ് ഇത് തന്നത്. അതാ മനസ്സിലാക്കണ്ടേ. ഞാനത് പറഞ്ഞത് കൊണ്ടാടാ എനിക്ക് റബ്ബ് ഇത് തന്നത്, നീ അത് പറയാത്തത് കൊണ്ടാടാ ഇത് മുഴുവനും നഷ്ടപ്പെട്ടു പോയത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇവിടെ നിന്ന് ഹദീസ് കാണാം. നീ നിന്റെ തോട്ടത്തിൽ പ്രവേശിച്ചപ്പോൾ കണ്ട കാര്യം നിനക്ക് അത്ഭുതം തോന്നിയിരുന്നെങ്കിൽ നിനക്കൊന്ന് പറയാമായിരുന്നു മാഷാ അള്ളാഹ്, നിനക്കൊന്ന് പറയാമായിരുന്നു. അള്ളാഹു എന്താണ് ഉദ്ദേശിച്ചത് അത് നടപ്പിൽ വരികയുള്ളൂ, നിനക്കൊന്ന് പറയാമായിരുന്നു, എന്തുകൊണ്ട് നീ പറഞ്ഞില്ല എന്ന് തൻ്റെ കൂട്ടുകാരനോട് ചോദിക്കുകയാ. ഒരുപാട് തഫ്സീറുകൾ അതിൻ്റെ വിശദീകരണം എടുത്തു നോക്കുമ്പോൾ കാണാം, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണ് ഉദ്ദേശിച്ചത് അതേ സംഭവിക്കുകയുള്ളൂ, അള്ളാഹു ഉദ്ദേശിക്കാത്തത് സംഭവിക്കുകയില്ല. എന്ത് നീ പറയാഞ്ഞത്? അതുകൊണ്ടാണ് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടന്ന് പറയുകയാണ്, എൻ്റെ പ്രിയപ്പെട്ടവരെ, ലോകത്തുള്ളവരാരെല്ലാം എന്തെല്ലാം തീരുമാനിച്ചാലും അള്ളാഹുവിന്റെ തീരുമാനത്തിനെ തട്ടിമാറ്റാൻ കഴിയില്ല. കിട്ടുമെന്ന് പറഞ്ഞാ കിട്ടുമല്ലോ, പോകുമെന്ന് പറഞ്ഞാ പോകുമല്ലോ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെന്ന് പറയുകയാണ്, മുത്തുനബി അവിടെന്ന് പറഞ്ഞല്ലോ, അള്ളാഹു അനുഗ്രഹങ്ങളെ നിഷേധിക്കുന്ന ഒരാളുടെ മുമ്പിൽ ഇത് പറയുമോ സൂചിപ്പിക്കലോ അല്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് മാസാ അള്ളയുടെ പ്രതിഫലം കേട്ടോ, മാസാ അള്ളയുടെ പ്രതിഫലം കേട്ടോ. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പടച്ചവനെ പ്രവാചകൻ പറയുകയാണ്, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ നിഅമത്തുണ്ടല്ലോ, അള്ളാഹു നമുക്ക് നൽകിയ നിഅമത്തുണ്ടല്ലോ, ആ നിഅമത്ത് നിലനിൽക്കണോ? എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മളിൽ പലർക്കും സമ്പത്തുണ്ട്. പട്ടിണിയില്ലാതെ കടന്ന് ജീവിക്കാൻ, പട്ടിണിയില്ലാതെ ജീവിക്കാനുള്ള സമ്പത്ത് അള്ളാഹു നൽകിയിട്ടുണ്ട്. നമുക്ക് ദാരിദ്ര്യമില്ല. പക്ഷേ ഈ തന്നത് മരിക്കുന്ന കാലം വരെ നിലനിന്നാലല്ലേ അതുകൊണ്ട് പ്രയോജനമുള്ളൂ. ഈ കൈകൊണ്ട് പടച്ചവന് ഇത് പൊക്കാനും താഴ്ത്താനും പിടിക്കാനും ആരോഗ്യമുള്ള സമയമാണ്, ആ ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന സമയമാണ് ഈ കൈകൊണ്ടുള്ള പ്രയോജനം. ഈ നാവ് കൊണ്ട് സംസാരിക്കാൻ കഴിഞ്ഞാൽ ആ സംസാരശേഷിയുള്ളത് വരെയല്ലേ കഴിവുള്ളൂ. നടക്കാൻ കാലാണെങ്കിലും അള്ളാഹു നമുക്ക് തന്നിരിക്കുന്ന നിഅമത്തുകൾ മുഴുവനും മരിക്കുവോളം നിലനിൽക്കണം. അത് സമ്പത്താണെങ്കിലും ആരോഗ്യമാണെങ്കിലും പണമാണെങ്കിലും ജോലിയാണെങ്കിലും സിന്ധുമാണെങ്കിലും അത് മരിക്കുന്ന കാലം വരെ നിലനിന്നാലല്ലേ പ്രയോജനമുള്ളൂ. വാപ്പാ, നിങ്ങൾ ഈ പള്ളിയിൽ രാത്രി വന്ന് നിസ്കരിക്കാൻ നടന്നു വരുന്നല്ലോ, നിങ്ങളുടെ കണ്ണിന് കാഴ്ചയുള്ളത് കൊണ്ടല്ലേ, നിങ്ങളുടെ കാലിന് നടക്കാനുള്ള കഴിവുള്ളത് കൊണ്ടല്ലേ, നിങ്ങൾക്ക് ആരോഗ്യമുള്ളത് കൊണ്ടല്ലേ. അല്ലാതെ കിടന്ന കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തുന്നൊരവസ്ഥയിൽ കിടന്ന പള്ളിയിൽ വന്ന് നിസ്കരിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ടാണ് റസൂലുള്ള പറഞ്ഞത്, നിങ്ങൾ ദുആ ചെയ്യുമ്പോ റബ്ബിനോട് പറയണം, അല്ലാഹുവേ ദീർഘായുസ് ചോദിച്ചാ പോരാ, അല്ലാഹുവേ എനിക്ക് നീ ദീർഘായുസ് തരണേ, നൂറ് കൊല്ലം ജീവിക്കാനുള്ള ഭാഗ്യം തരണേ എന്ന് ചോദിക്കാനല്ല പറഞ്ഞത്. പിന്നെ എങ്ങനെ ചോദിക്കണമെന്നറിയുമോ? അല്ലാ, ആഫിയത്തുള്ള ദീർഘായുസ് തരണേ അല്ലാ. മരിക്കുന്ന ദിവസവും സ്വന്തം കൈകൊണ്ട് ഒളുവെടുക്കാൻ എനിക്ക് നീ ആരോഗ്യം തരണേ അല്ലാ. പടച്ചവനെ, ആരോഗ്യം വേണം, ആഫിയത്ത് വേണം, അല്ലാതെ എന്ത് കിട്ടിയിട്ടും നമുക്ക് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ജീവിതത്തിൽ അള്ളാഹു തന്നിരിക്കുന്ന നിഅമത്തുകൾ അത് കണ്ണാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശരീരത്തിൽ രണ്ട് കിഡ്നികളുണ്ടല്ലോ. ഏതെങ്കിലും തകർന്നു പോയാൽ, ആ കിഡ്നി അങ്ങ് നഷ്ടപ്പെട്ടു പോയാൽ, അതിന്റെ പ്രവർത്തനം അങ്ങ് തീർന്നു പോയാൽ പിന്നെ ഒരു തുള്ളി മൂത്രമില്ലല്ലോ, ശരീരമങ്ങ് വിയർക്കുകയാ.
വയറ് വല്ലാതെ വീർക്കുകയാണ്, വളരെ പ്രയാസമാണ്, ശ്വാസം മുട്ടല് തുടങ്ങുകയാണ്. അവസാനം കൊണ്ടുപോയി ഡയാലിസിസ് ചെയ്യുകയാ. കിഡ്നിയൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ എന്താ പടച്ചവനെ കൊണ്ടുപോകണം? ഒന്നുകിൽ കിഡ്നി മാറ്റി വെക്കണം. മാറ്റി വെക്കാൻ പോകുമ്പോൾ ലക്ഷങ്ങൾ. അപ്പ അള്ള തരുന്നതിൻ്റെ അള്ള തന്നതിൻ്റെ വില മനസ്സിലാക്കും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഇപ്പം ഇങ്ങനെ നടക്ക, കാറ്റും പറത്തി കട്ട കട്ടം പിടിയലിച്ച് ഇങ്ങനെ നടക്ക പള്ളിയുടെ മുമ്പിൽ കൂടെ. കിഡ്നി പോകണം, മാറ്റി വെക്കണമെങ്കിൽ എത്ര ലക്ഷം? ഇങ്ങനെ ലക്ഷങ്ങൾ ചോദിക്കും, ലക്ഷങ്ങൾ ചോദിക്കും. ഇരുപതും പന്ത്രണ്ടും പതിനഞ്ചും ഇരുപതും ലക്ഷം രൂപ കൊടുക്കണം കിഡ്നിക്ക്. ഇത്രയും കൊല്ലം അത് ചുമന്നുകൊണ്ട് നടന്നപ്പോൾ അള്ളാഹിയോടല്ല അൽഹംദുലില്ലാ പറയാൻ നമുക്ക് സമയമില്ല. കരള് റബ്ബ് തന്നതാ, അള്ളാഹു തന്നതാണ് കരള്. ഒരു മഞ്ഞപ്പിത്തവോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഭക്ഷണത്തിലൂടെയൊക്കെ വരുന്നുണ്ട്. ഇത് പോയി കഴിഞ്ഞാൽ മാറ്റി വെക്കണമെങ്കിൽ എത്ര ലക്ഷം വേണമെന്നറിയോ? രക്ഷപ്പെടുന്നുണ്ടോ? രക്ഷപ്പെടുമെന്നുണ്ട് ഇതൊക്കെ മാറ്റിവെച്ചാൽ. എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്തും അള്ളാഹു നമുക്ക് നൽകിയത്. കാലിന് വെപ്പ്, ഒരു കാല് മുറിച്ചു മാറ്റി വെപ്പുകാലിന് കൊടുക്കണം ലക്ഷങ്ങൾ. നമ്മൾ ആലോചിച്ച് നോക്ക്, അള്ളാഹു നമുക്ക് നൽകിയ നിഅമത്തുകൾ അള്ളാഹു മരിക്കുവോളം നിലനിർത്തി തരുമാറാകട്ടെ. എത്രയോ പേര് നമ്മുടെ ഈ പായിപ്പാട് തന്നെ ഒരു സഹോദരൻ കിഡ്നി മാറ്റി വെക്കുന്ന, എന്താ എന്താ ഷായ, എന്താ പേര്, ഷാ എന്ന സഹോദരൻ, നിങ്ങളൊക്കെ ഞാൻ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആദ്യം വന്നിട്ട് ഞാൻ പൈസ പിരിച്ച അദ്ദേഹത്തിന് വേണ്ടിയാ. അൽഹംദുലില്ലാ, അതൊക്കെ നല്ല രീതിയിൽ നടന്നു. അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കാൻ അള്ളാഹു ഭാഗ്യം കൊടുക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, അദ്ദേഹം ഇപ്പോഴൊരിക്കൽ വന്നപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ വന്നിട്ട് പരിചയപ്പെട്ടു, സാ ഞാനായിരുന്നു ഷാ എന്ന്. എൻ്റെ പ്രിയപ്പെട്ടവർ, ഇതുപോലെ മാറ്റിവെച്ചിട്ട് രക്ഷപ്പെടുന്നവർ വളരെ കുറവാ. അങ്ങനെ രക്ഷപ്പെടുന്നവർ രക്ഷപ്പെട്ടാലും ഗുളിയൊക്കെ കഴിച്ച്, ചരിത്രം പറയുന്നുണ്ട്, നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ കൂടെയുണ്ട്. അള്ളാഹു സുബ്ഹാന കടലിൽ വെള്ളത്തിൽ മുങ്ങിച്ചാവാൻ പോകുമ്പോൾ, വെള്ളത്തിൽ മുങ്ങിച്ചാവണ സമയത്ത് അള്ളാഹു രക്ഷപ്പെടുത്തി എന്നാ കടന്ന് വിളിച്ച് റബ്ബെ അങ്ങനെ എങ്ങനെ പടച്ചവനെ രക്ഷപ്പെടുത്തണം, രക്ഷപ്പെടുത്തി. കരയെ കയറി വന്നപ്പം പറയാ നിന്റെ പണി നോക്കിക്കോളാം, കാര്യം കാണുന്നത് വരെ രാമായണ, കാര്യം കടന്ന അവനെ പോരും. അതന്നെ പലർക്കൊക്കെ പലതും വരുമ്പോൾ അള്ളാഹും വിളിക്കും, എല്ലാവരെയും വിളിക്കും, കാര്യം കാണണ്ടേ എല്ലാം വിളിക്കും, കഴിഞ്ഞു കഴിഞ്ഞാലോ കഴിഞ്ഞു. അങ്ങനെ നടക്കുന്നവരുമുണ്ട്. അള്ളാഹു കാക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ കിഡ്നിയും കരളും. എൻ്റെ ഒരു സുഹൃത്ത് തന്നെ തങ്ങൾ നമ്മളൊക്കെ മജ്‌ലിസിൽ ഒരുപാട് ദുആ ചെയ്തതാ. അദ്ദേഹം മണ്ണിനടിയിൽ അള്ളാഹു അദ്ദേഹത്തിൻ്റെ കബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ, മഗ്ഫിറത്തും റഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരൊറ്റ ദിവസം ഒന്ന് മാറ്റി വെച്ചു, പിന്നെ പറയുക ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അടുത്ത മാറ്റി വെക്കണമെന്ന്. ഇതെന്താ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന സാധന? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇപ്പോൾ ലെൻസിന് അല്ലേ, കൊറോണ വന്നു കഴിഞ്ഞപ്പോൾ ലെൻസ് ചുരുങ്ങിപ്പോകാം, എത്ര പേര് വലിയ പ്രയാസത്തിൽ. അപ്പം അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്നത് കൈയും കണ്ണും കാലും ആരോഗ്യവും സമ്പത്തും വീടും ജോലിയും സർവ്വതും മരിക്കുന്ന കാലം വരെ നിലനിൽക്കണം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. അതിനെന്ത് ചെയ്യണം? അതിന് ചെയ്യേണ്ട വഴി എന്താ? എന്താണ് മാഷാ അള്ളയുടെ പ്രതിഫലം കേട്ടോ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഈ ഇതിന്റെ തഫ്സീർ എടുത്ത് നിങ്ങൾ നോക്ക്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു തരുന്നുണ്ട്, ഏതെങ്കിലും ഒരു മനുഷ്യന് മാസാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ, ഏതെങ്കിലും ഒരു മനുഷ്യനെ അവിടുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു ആ നിഅമത്ത് നിലനിർത്തി കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. നിന്റെ കച്ചവടത്തിൽ എന്നും ബർക്കത്ത് വേണോ? കടയ്ക്കകത്ത് കയറുമ്പോൾ നീ പറയണം മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എങ്കിലും നിന്റെ കടയിൽ കച്ചവടം എന്നും ബർക്കത്തുണ്ടാകും. വാഹനം റോഡിലൂടെ പാഞ്ഞു പോകുന്നതാ, ഒറ്റ സെക്കൻഡ് മതി സർവ്വതും തീരാൻ. ബർക്കത്ത് വേണോ? വണ്ടിക്കകത്ത് കാലെടുത്ത് വെക്കുമ്പോൾ പറയണം ബിസ്മില്ലാഹി മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. വീട് കഷ്ടപ്പെട്ട് ഒരായുഷ്കാലം മുഴുവനും സമ്പാദിച്ചത് മുഴുവനും കഷ്ടപ്പെട്ടുണ്ടാക്കിയത് മുഴുവനും വെച്ച വീട് എന്തിന്? സമാധാനം കിട്ടാൻ. സമാധാനം കിട്ടാൻ. ആ വീടിനകത്ത് സമാധാനം വേണോ? രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് ഒന്ന് തല താഴ്ത്താൻ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ആ വീടിൻ്റെ അകത്ത് കിടന്നിട്ട് ഉറക്കം വരുന്നില്ലെങ്കിൽ, ആ വീടിനകത്ത് കയറിയിട്ട് സമാധാനം കിട്ടുന്നില്ലെങ്കിൽ അതല്ലേ നരകം. അള്ളാഹു കാക്കുമാറാകട്ടെ. ആ വീടിനകത്തേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ പറയണം ബിസ്മില്ലാഹി മാഷാ അല്ലാ ലാ ഖുവ്വത്ത ഇല്ലാ ബില്ലാ. നിനക്കത് നിലനിന്ന് കിട്ടും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അത് സമ്പത്തായാലും ഏത് കാര്യമാണെങ്കിലും മരിക്കുന്ന കാലം വരെ നിലനിൽക്കണോ? ഈ മാഷാ അള്ളാഹ് മുറുകെ പിടിച്ചോ. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് നിലനിർത്തി തരുമാറാകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് പറഞ്ഞൂടെ? എന്ത് പറയണം? മാഷാ അള്ളാഹ്. ഖുർആനിൻ്റെ ആയത്ത ആ ഓർമ്മ കൂടെ വേണം. വെറും മാഷാ അള്ളാഹ് ആവരുത്. മാഷാ അള്ളാഹ് കാറ്റ കാണിച്ചിട്ട് പോവാ, എല്ലാം റെഡി ആയിട്ടുണ്ടടാ ഇൻഷാ അള്ളാഹ് കാണാം കേട്ടോ, ഓക്കെ. അല്ല അവർ ജയിച്ചിട്ട് വന്ന് കാണിച്ചിട്ട് പോത്തില്ല ഇങ്ങനെ അഞ്ചു കൊല്ലം കഴിഞ്ഞ് കാണാം, അഞ്ചു കൊല്ലം കഴിഞ്ഞാണ്. അതല്ല, രറ്റപ്പറച്ച മാഷാ അള്ളാഹ്ക്ക് അങ്ങനെ ഒരു അർത്ഥം കൂടെ ഉണ്ട്. നമ്മൾ ഒരാക്കിയിട്ടൊരു അർത്ഥമുണ്ട് ഇൻഷാ അള്ളാഹ് കേട്ടാ, നിനക്ക് ഞാൻ തിരിച്ചു തരാൻ കാത്തിരുന്നോ നീ എന്ന് പറയണ പോലെ. അങ്ങനല്ല, നിനക്ക് അള്ളാഹു ചെയ്ത നിഅമത്ത് നിലനിൽക്കണമെങ്കിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ, സൂറത്തുൽ കഹ്ഫ്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.